മൂന്നാറിലെത്തുന്ന വിനോദസഞ്ചാരിയാണ് നിങ്ങളെങ്കിൽ അവിടെ വേറിട്ട തിയേറ്റർ അനുഭവം ഒരുക്കാൻ ബൊട്ടാണിക്കൽ ഗാർഡൻ ഉണ്ട്. 360 ഡിഗ്രി സൂപ്പർ റിയാലിറ്റി ഡോം തീയേറ്ററാണ് സഞ്ചാരികളെ കാത്തിരിക്കുന്നത്. DTPCയുടെ കീഴിലാണ് കേട്ടോ ജില്ലയിലെ രണ്ടാമത്തെ ഡോം തിയേറ്റർ Munnar ഇൽ.
അലാവുദ്ദീന്റെ കൂടെ ആകാശത്തിലൂടെയും മഹാസമുദ്രങ്ങളിലൂടെയും യാത്ര ചെയ്യാം. ദിനോസറുകളെയും കാണാം. നിങ്ങൾ എത്തേണ്ടത് Munnar ബൊട്ടാണിക്കൽ ഗാർഡനിലാണ്. തിയേറ്ററിനുള്ളിൽ പൂർണ്ണമായും നിറഞ്ഞു നിൽക്കുന്ന സ്ക്രീൻ, 3D ഗ്ലാസുകൾ ഇല്ലാതെ തന്നെ ദൃശ്യങ്ങൾ കാണാം.
ഡോം തിയേറ്ററിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് 3D glass കൂടാതെ തന്നെ 360 വ്യൂ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. അഡ്വഞ്ചർ ഫണ്ണുമായിട്ടുള്ള മൂവീസാണ് നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. ഇന്നലെ മുതൽ ഡോമിന്റെ പ്രവർത്തനം ആരംഭിച്ചു.
പേടിപ്പെടുത്തുന്നതും രസകരവുമായ ചെറു വീഡിയോകളാണ് പ്രദർശിപ്പിക്കുന്നത്. തിയേറ്ററിനുള്ളിൽ ഒരേ സമയം 30 പേർക്ക് വരെ ഉൾക്കൊള്ളാൻ കഴിയും.
സിംഗിൾ ആൾക്ക് നമ്മൾ അഡൽട്സിന് 250 രൂപയാണ്. പക്ഷേ നമുക്ക് ഗ്രൂപ്പായിട്ട് വരുമ്പോൾ നല്ല ഡിസ്കൗണ്ട് ഉണ്ട്. കുട്ടികൾക്കും ഡിസ്കൗണ്ട് നമ്മൾ നൽകുന്നുണ്ട്. ഇടുക്കി DTPCയുടെ ഉടമസ്ഥതയിലുള്ള Munnar ഗവൺമെന്റ് ബൊട്ടാനിക്കൽ ഗാർഡനിലാണ് നമ്മൾ ഈ ഡോം തിയേറ്റർ സജ്ജമാക്കിയിരിക്കുന്നത്. 360 വ്യൂവിലുള്ള മൂവീസ് കാണുന്നതിനാണ് നമുക്കിത് സാധിക്കുന്നത്. സഞ്ചാരികൾക്ക് വേണ്ടി വൈവിധ്യമായ സൗകര്യങ്ങൾ ഏർപ്പെടുന്നതിന്റെ ഭാഗമായിട്ടാണ് പുതുതായിട്ട് നമ്മൾ ഈ ഡോം തിയേറ്റർ സജ്ജമാക്കിയിരിക്കുന്നത്.
കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്നതാണ് 3D theatre എന്നതാണ് പ്രത്യേകത. റിപ്പോർട്ടർ, ഇടുക്കി.